നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ യുവേഫ Euro Cup ഇൽ നടന്ന പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ England ഇന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് അവർ സ്ലോവാക്യയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. തോൽവിയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന England ഇനെ ബെല്ലിംഗ്ഹാമിന്റെ അത്ഭുത ഗോളാണ് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. പിന്നീട് എക്സ്ട്രാ ടൈമിൽ Harry Kane നേടിയ ഗോൾ അവർക്ക് വിജയം സമ്മാനിക്കുകയായിരുന്നു. മത്സരത്തിന്റെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റിലായിരുന്നു ബെല്ലിംഗ്ഹാമിന്റെ ബൈസിക്കിൾ കിക്ക് ഗോൾ പിറന്നത്. ആ ഗോൾ ആഘോഷിച്ചതിന് ശേഷം താരം സ്ലോവാക്യ ബെഞ്ചിന് നേരെ നടത്തിയ ഒരു പ്രവൃത്തി വലിയ വിവാദമായിട്ടുണ്ട്. അതായത് Bellingham അശ്ലീല ആംഗ്യം കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ പിന്നീട് വലിയ രൂപത്തിൽ വൈറലാവുകയും ചെയ്തു. ഇതോടെ ഇതിനൊരു വിശദീകരണം നൽകിക്കൊണ്ട് Bellingham തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതൊരു തമാശയായിരുന്നു എന്നാണ് Bellingham പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം എക്സിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ഗെയിമിന്റെ ഭാഗമായിക്കൊണ്ട് എൻ്റെ ചില അടുത്ത സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് നേരെയാണ് ഞാൻ തമാശയായിക്കൊണ്ട് ഈ ആംഗ്യം കാണിച്ചിട്ടുള്ളത്, അല്ലാതെ മറിച്ചൊന്നുമില്ല. ഇന്ന് കളിച്ച സ്ലോവാക്യൻ ടീമിനോട് ബഹുമാനമല്ലാതെ എനിക്ക് മറ്റൊന്നുമില്ല. ഇതാണ് സൂപ്പർ താരത്തിന്റെ വിശദീകരണം വരുന്നത്. എന്നാൽ ചെയ്തത് തികച്ചും മോശമായ പ്രവൃത്തിയാണ് എന്ന് തന്നെയാണ് വിമർശകർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. മത്സരത്തിൽ അത്ര വലിയ അല്ലെങ്കിൽ അത്ര മികച്ച പ്രകടനമൊന്നും നടത്താൻ ബെല്ലിംഗ്ഹാമിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷെ നിർണായക ഗോൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, മത്സരത്തിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയതും Bellingham തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.